നമസ്കാരം. ഇന്ന് നമ്മൾ സന്ദീപിനി പാഠശാലയിലെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമുക്ക് എടുക്കാനുള്ള വിഷയം നമ്മുടെ തീർത്ഥാടന സങ്കല്പവും ചരിത്രപ്രധാനമായ സ്ഥലങ്ങളുമാണ്. ഭാരതത്തിലെ പ്രാചീന കാലം മുതൽ ദേശീയ ഐക്യത്തിൻ്റെ പ്രതീകമായിട്ട് തീർത്ഥാടന സങ്കല്പം നിലവിലുണ്ട്. ഭാരതത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളെയും തൊട്ടു കവർ ചെയ്യുന്ന ഒരു തീർത്ഥാടന സങ്കല്പമാണ് അത്. നമുക്ക് ഒരുപാട് സങ്കല്പങ്ങൾ, നമ്മുടെ ചതുർധാമങ്ങൾ, നമ്മുടെ ഭാരതത്തിൻ്റെ നാല് മൂലയിലായിട്ട് നാല് ഭാഗത്തായിട്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിതത്തിൽ ഒരു ഹിന്ദു ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട നാല് പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ട് ചതുർധാമ സങ്കല്പം. അതിൽ ദക്ഷിണ ഭാരതത്തിലെ രാമേശ്വരം, വടക്ക് ഭാഗത്ത് ബദരീനാഥ്, പടിഞ്ഞാറ് ഭാഗത്ത് ദ്വാരക, കിഴക്ക് ഭാഗത്ത് പുരി, ഇങ്ങനെയുള്ള നഗരങ്ങൾ ഉണ്ട്. അതുപോലെ നമ്മുടെ പഴയ കാലം തൊട്ടുള്ള സങ്കല്പമാണ് 7 പുണ്യനദികൾ, സപ്ത പുണ്യനദികൾ: ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി, നർമ്മദ, സിന്ധു, കാവേരി. ഈ നദികളെല്ലാം ഓരോരോ പ്രദേശത്തെ തഴുകി അവരെയെല്ലാം അവിടെയെല്ലാം പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നദികളാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഉള്ള നദികളാണ് നമ്മൾ സപ്ത നദികളായിട്ട്, പുണ്യനദികളായിട്ട് പഴയകാലം തൊട്ട് സങ്കല്പിച്ച് നമ്മുടെ എല്ലാ ചടങ്ങുകളിലും ആ സപ്തനദികളെ ആവാഹിച്ചുകൊണ്ടാണ് തുടങ്ങാറുള്ളത്. അതുപോലെ തന്നെ ശങ്കരാചാര്യർ, അന്നത്തെ കാലത്ത് ശങ്കരാചാര്യർ ഭാരതത്തിലുടനീളം ചുറ്റി സഞ്ചരിച്ചിട്ട് 4 മഠങ്ങൾ സ്ഥാപിച്ചത് അതും 4 മൂലയിലാണ്. ദക്ഷിണ ഭാഗത്ത് ശൃംഗേരി, വടക്ക് ഭാഗത്ത് ബദരി, പടിഞ്ഞാറ് ഭാഗത്ത് ദ്വാരക, കിഴക്ക് ഭാഗത്ത് പുരി. അതുപോലെ നമുക്ക് വേറൊരു സങ്കല്പമുണ്ട്, സപ്ത പുണ്യനഗരികൾ. 7 പുണ്യനഗരികളെ കുറിച്ചുള്ളൊരു സങ്കല്പമുണ്ട്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, അങ്ങനെയുള്ള പിന്നെ ദ്വാരക, 7 നഗരങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന, എന്നാൽ ഭാരതത്തെ മുഴുവനും പ്രതിനിധാനം ചെയ്യുന്ന പുണ്യസ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മളുടെ ഏത് തീർത്ഥാടന സങ്കല്പത്തിൻ്റെയും പൂർണ്ണത ഭാരതത്തെ മുഴുവനായിട്ട് ഉൾക്കൊള്ളുന്ന ഒന്നാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആ ഭാരതത്തിൻ്റെ ഭാരതത്തെ ഒന്ന് ചുറ്റി സഞ്ചരിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ ഈ ടെക്സ്റ്റ് പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ളത്, നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് കന്യാകുമാരി ഭഗവതിയുടെ സാന്നിധ്യമുണ്ട്. ആ ഭഗവതി വരണമാല്യവുമായിട്ട് വടക്ക് ഭാഗത്തുള്ള ശിവനെ വരണമാല്യവുമായിട്ട് ചെല്ലുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പമാണ് ആ കന്യാകുമാരിയുടെ പ്രാധാന്യം വളരെ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള കന്യാകുമാരിയിൽ തൊട്ട് തുടങ്ങി കേരള തീരത്തുകൂടെ പടിഞ്ഞാറൻ തീരത്തുകൂടെ പോയി വടക്ക് ഭാഗത്ത് നമ്മുടെ തീർത്ഥാടന സങ്കല്പത്തിൽ ഇന്നത്തെ ഇന്ത്യ മാത്രമല്ല പ്രതിനിധാനം ചെയ്യുന്നത്, നമ്മുടെ അഖണ്ഡ ഭാരതം, സാംസ്കാരിക ഭാരതം, അതിൻ്റെ പല പ്രദേശങ്ങളും, ഇപ്പോൾ പാകിസ്ഥാനിലുള്ള ചില പ്രദേശങ്ങളുണ്ട്, അതുപോലെ അഫ്ഗാനിസ്ഥാനിലുള്ള പ്രദേശങ്ങളുണ്ട്, ബർമയിലുള്ള പ്രദേശങ്ങളുണ്ട്. ഇതെല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ എന്നിട്ട് ഹിമാലയത്തിൽ തൊട്ട് പ്രദക്ഷിണ വഴിയിലൂടെ വന്ന് തിരിച്ച് കിഴക്കൻ ഭാഗത്തുകൂടി രാമേശ്വരത്ത് വന്ന് ശ്രീലങ്കയിലെ അനുരാധപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് നമ്മുടെ തീർത്ഥാടന സങ്കല്പം നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങൾ ഞാൻ എല്ലാം പരാമർശിക്കുന്നില്ല, അത് പരാമർശിക്കുന്നത് കുറച്ചും കൂടി ബുദ്ധിമുട്ടാവും, കാരണം എല്ലാം കവർ ചെയ്യാനായിട്ട് സാധിക്കില്ല ഈ ചുരുങ്ങിയ സമയത്ത് കൊണ്ട്. അതുകൊണ്ട് കേരളത്തിലെ എല്ലാത്തിനെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചു മാത്രം പോകുന്നുള്ളൂ. കേരളത്തിലെ ആ പുണ്യ തീർത്ഥങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഒന്ന് കന്യാകുമാരിയാണ്. കന്യാകുമാരിയിൽ നിന്ന് വന്നിട്ട് തിരുവനന്തപുരം. തിരുവനന്തപുരം നമുക്കറിയാം ശ്രീപത്മനാഭൻ്റെ മണ്ണാണ്. കേരളത്തിലെ നവോത്ഥാന നായകന്മാരുടെ എല്ലാം കേന്ദ്രമായിരുന്നു. അങ്ങനെ വളരെ പവിത്രമായിട്ടുള്ള ഒരു ഭൂമിയാണ് തിരുവനന്തപുരം. അതുകൂടാതെ വർക്കല ശ്രീരാമ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ജനാർദ്ദന സ്വാമി ക്ഷേത്രം, അതുകൂടാതെ കേരളീയ നവോത്ഥാനത്തിൻ്റെ ആധുനിക വക്താവായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി സ്ഥലമായിട്ടുള്ള ശിവഗിരി, അതേപോലുള്ള പുണ്യതീർത്ഥങ്ങളടങ്ങുന്ന ആ വർക്കല ഭാഗം. അതിനുശേഷം നമുക്കറിയാം ശബരിമല. ശബരിമല വളരെ വിശേഷപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും വളരെ കൃത്യമായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ശബരി എന്ന തപസ്വിനിയുടെ ആശ്രമവും അവിടെയായിരുന്നു. അതിനുശേഷം നമ്മൾ കേരളത്തിൽ തന്നെ കാലടി ശങ്കരാചാര്യരുടെ ജന്മം കൊണ്ട് പവിത്രമായ, ശങ്കരാചാര്യരെ സംബന്ധിച്ച് കേരളം മാത്രമല്ല മുഴുവൻ ഭാരതത്തിലും അംഗീകാരം കിട്ടിയിട്ടുള്ള ഒരു പണ്ഡിത ശ്രേഷ്ഠനാണ്. ആ ശങ്കരാചാര്യരുടെ ജന്മം കൊണ്ട് പവിത്രമായ കാലടിയുണ്ട്, പെരിയാർ നദിയുണ്ട്. അതുകൂടാതെ പിന്നീട് ഗുരുവായൂർ തീർത്ഥാടന കേന്ദ്രമായിട്ട് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നമ്മുടെ ഭാഗമായിട്ട് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മേൽപ്പത്തൂരിൻ്റെ മണ്ണ്, അതുപോലെ പൂന്താനത്തിൻ്റെ മണ്ണ്, അതുകൂടാതെ കൊടുങ്ങല്ലൂരാണെങ്കിൽ വളരെ പ്രാചീനമായിട്ടുള്ള ഒരു തുറമുഖമായിരുന്നു. പ്രാചീന കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. പഴയ കാലം തൊട്ട് എല്ലാ മറ്റ് രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധങ്ങളും എല്ലാം ഉണ്ടായിരുന്ന ആ ഒരു കൊടുങ്ങല്ലൂർ നഗരം വളരെ പ്രാചീനമായിട്ടുള്ളൊരു നഗരമാണ്. അതിനുശേഷം നമ്മൾ കർണാടകത്തിലേക്ക് വരും. കർണാടകത്തിലേക്ക് വരുന്ന സമയത്ത് ഉടുപ്പി നമുക്കറിയാം, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ആ ഒരു പവിത്രമായൊരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഉടുപ്പി നഗരം, ആ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. അതുപോലെ അടുത്ത് തന്നെ ശൃംഗേരി, ധർമ്മസ്ഥല, അതേപോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. ഇതെല്ലാം വളരെ പവിത്രമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ പ്രാധാന്യം നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിച്ചു പോയാൽ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ടെക്സ്റ്റ് ബുക്ക് മാത്രം വായിച്ചാൽ പോരാ, കുറച്ചും കൂടി കൂടുതൽ പഠനം, ഉപരിപഠനം ആഗ്രഹിക്കുന്നവർ ഇതിനെക്കുറിച്ചുള്ള പല ഡീറ്റെയിൽസും കളക്ട് ചെയ്ത് കൂടുതൽ ശേഖരിച്ച് വായിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാരതത്തിൻ്റെ സാംസ്കാരിക ഭാരതത്തിൻ്റെ ഒരു ഏകദേശം കൃത്യമായിട്ടുള്ള ജ്ഞാനം നമുക്കുണ്ടാവും. അതുപോലെ കർണാടകത്തിൽ തന്നെ ശ്രാവണ ബെളഗുള, അതുപോലെ ഹംപി, ഗോകർണം, ഇതേപോലുള്ള പവിത്ര സ്ഥലങ്ങൾ കവർ ചെയ്ത് നമ്മൾ നേരെ മഹാരാഷ്ട്രയിലേക്ക് പോകും. ഈ ഹംപി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ പ്രാചീനമായിട്ടുള്ള ഒരു വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രമായിരുന്നു. വളരെ അന്നത്തെ കാലത്ത് ഹംപിയുടെ പ്രതാപകാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു നഗരമായിട്ട് ഗണിക്കപ്പെടുന്ന ഒരു മഹാനഗരമായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രതാപശാലികളായിട്ടുള്ള ആ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ഹംപിയുടെ അവശിഷ്ടങ്ങൾ കാണാനായിട്ട് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകർ അവിടെ പോകാറുണ്ട്. അതിനുശേഷം നമ്മൾ മഹാരാഷ്ട്രയിലേക്ക് കടന്നു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ നാസിക്, ഭഗവാൻ ശ്രീരാമൻ വനവാസകാലത്ത് താമസിച്ചിരുന്ന പഞ്ചവടി ആ പ്രദേശം അടങ്ങുന്ന നാസിക്, അതുപോലെ അജന്ത എല്ലോറ, അതുപോലുള്ള പല നാന്ദേഡ്, അതുപോലുള്ള പുണ്യസ്ഥലങ്ങളുണ്ട്. പിന്നീട് നമ്മൾ ഗുജറാത്തിലേക്ക് പോകും. പടിഞ്ഞാറ് ഭാഗത്തൂടി പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഗുജറാത്തിലേക്ക് പോകുമ്പോൾ അഹമ്മദാബാദ്, സബർമതി ആശ്രമം, അതുപോലെ ദ്വാരക, നമ്മുടെ സപ്ത നഗരികളിൽപ്പെട്ട ഒരു നഗരമായിട്ടുള്ള ദ്വാരക നഗരം, അതുപോലെ സോമനാഥ ക്ഷേത്രം, ഇതേപോലുള്ള ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങൾ ഗുജറാത്തിലുണ്ട്. പിന്നീട് രാജസ്ഥാനിലേക്ക് പോകുന്ന സമയത്ത് മൗണ്ട് അബു, അതേപോലുള്ള പല തീർത്ഥാടന കേന്ദ്രങ്ങൾ ഉള്ള വളരെ വിശേഷപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെയുള്ള സ്ഥലമാണ്, പ്രദേശമാണ് രാജസ്ഥാൻ. പിന്നീട് നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തുകൂടി പോകുമ്പോൾ ഇപ്പോഴത്തെ പാകിസ്ഥാൻ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് തക്ഷശില, അതുപോലെ പാണിനിയുടെ മഹർഷിയുടെ സ്ഥലം, പാണിനി മഹർഷിക്ക് ജന്മം കൊടുത്ത സ്ഥലം, അതുപോലെ ഭക്തപ്രഹ്ലാദൻ്റെ സ്ഥലം, നരസിംഹ അവതാരത്തിൻ്റെ സ്ഥലം മുൾട്ടാൻ, ഇന്ന് മുൾട്ടാനായിട്ട് പറയുന്ന ആ സ്ഥലം, ഇതെല്ലാം നമ്മുടെ പവിത്രമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, ഇന്ന് പഴയ ഗാന്ധാര ദേശമായിട്ടുള്ള ഇന്ന് അഫ്ഗാനിസ്ഥാൻ എന്നറിയപ്പെടുന്ന ഇന്നത്തെ താലിബാൻ എന്നുള്ള ആ പ്രദേശത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള കാബൂൾ നഗരവും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. അതിനുശേഷം നമ്മൾ ഹിമാലയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. നമ്മുടെ ഹിമാലയത്തിൽ തന്നെ ചാർധാമുകളുണ്ട്. ബദ്രീനാഥ്, കേദാർനാഥ്, അതുപോലെ ഗംഗോത്രി, യമുനോത്രി, അതുപോലെ ഋഷികേശ്, ഹരിദ്വാർ, വളരെ പവിത്രമായിട്ടുള്ള ഒരുപാട് പുണ്യസങ്കേതങ്ങൾ ഹിമാലയത്തോടനുബന്ധിച്ചുണ്ട്. ഏറ്റവും വിശേഷപ്പെട്ട ഒരു വലിയ സ്ഥാനമാണ് ഇന്നത്തെ തിബറ്റിലെ കൈലാസപർവ്വതം. ഭഗവാൻ പരമശിവൻ്റെ ആസ്ഥാനമായിട്ടുള്ള ആ കൈലാസപർവ്വതം ഇന്നും എല്ലാവർക്കും ഒരു നിഗൂഢമായ സ്ഥലമാണ്. എനിക്ക് ഭഗവാന്റെ ഒരു കൃത്യമായിട്ടുള്ള കേന്ദ്രം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ആർക്കും കൃത്യമായിട്ട് പ്രവേശിക്കാൻ പോലും പറ്റാത്ത ഒരു സ്ഥലമാണ് ഈ കൈലാസപർവ്വതം. അതിനുശേഷം നേപ്പാളിലേക്ക് വരുന്ന സമയത്ത് കാഠ്മണ്ഡു, അതിനുശേഷം ഉത്തർപ്രദേശിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് പുണ്യസ്ഥലങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാശി നഗരം, അതുപോലെ പ്രയാഗ നഗരം, അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മം കൊണ്ട് പവിത്രമായിട്ടുള്ള മധുര നഗരം, ഭഗവാൻ ശ്രീകൃഷ്ണൻ ലീലകളാടിയിട്ടുള്ള വൃന്ദാവനം, ഒരുപാട് പുണ്യസ്ഥലങ്ങൾ ഉത്തർപ്രദേശിലുമുണ്ട്. അതിനുശേഷം ബീഹാറിലേക്ക് വരുന്ന സമയത്ത് സീതാദേവിയുടെ ജന്മം കൊണ്ട് പവിത്രമായിട്ടുള്ള പ്രദേശം, അതുപോലെ പഴയ പാടലീപുത്രം എന്നറിയപ്പെടുന്ന ഇന്നും പാറ്റ്ന എന്ന് അറിയപ്പെടുന്ന മഹാനഗരം, എത്രയോ ചരിത്രത്തിന് സാക്ഷിയായിട്ടുള്ള വളരെ പ്രാചീനമായിട്ടുള്ളൊരു നഗരമാണ് പാടലീപുത്രം. അതുപോലെ ഭഗവാൻ ബുദ്ധന് ബോധോദയമുണ്ടായ ബുദ്ധഗയ, ഗയാ നഗരം ഹിന്ദുക്കളെ സംബന്ധിച്ചും ബുദ്ധമതക്കാരെ സംബന്ധിച്ചും ഒരുപോലെ പുണ്യസ്ഥലമാണ് ഗയ.
അപ്പോൾ ഇതേപോലുള്ള പ്രദേശങ്ങൾ കവർ ചെയ്ത് ബംഗാളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കൊൽക്കത്ത നഗരം, കാളിഘട്ടം, അതുപോലെ തന്നെ ബേലൂർ മഠം, ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ ആസ്ഥാനം ദക്ഷിണേശ്വരം, അതേപോലുള്ള ഒരുപാട് പവിത്ര സ്ഥലങ്ങളുള്ള ആ കൊൽക്കത്ത നഗരവും ബംഗാളും നമ്മളെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ബംഗാൾ എന്ന് പറയുന്ന സമയത്ത് പടിഞ്ഞാറൻ ബംഗാൾ മാത്രമല്ല, കിഴക്കൻ ബംഗാളിലും ഗംഗാസാഗരവും സമുദ്രവുമായിട്ട് ചേരുന്ന പ്രദേശമൊക്കെ വളരെ പവിത്രമായിട്ടുള്ള സ്ഥലമാണ്. ചിറ്റഗോങ്, ചട്ടഗ്രാമം എന്നുള്ള പഴയ പേരിൽ അറിയപ്പെടുന്ന ചിറ്റഗോങ് വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലമാണ്. അതിനുശേഷം വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലാണെങ്കിലും ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങളും പുണ്യസ്ഥലങ്ങളും ഉള്ള സ്ഥലമാണത്. പ്രാഗ് ജ്യോതിഷപുരം നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തിപീഠം സ്ഥിതി ചെയ്യുന്ന ഇന്നത്തെ ഗുവാഹത്തി പ്രാഗ് ജ്യോതിഷപുരം വളരെ പുണ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ടൊരു ശക്തിപീഠം അവിടെയുണ്ട്. അതുകൂടാതെ വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലെ എല്ലാ സ്ഥലങ്ങളിലും ത്രിപുരയിലെ ത്രിപുരാദേവി, ത്രിപുരസുന്ദരിയായിട്ടുള്ള ദേവി, അതുപോലെ ഇംഫാല്, അതുപോലെയുള്ള ഷില്ലോങ്, ഇതേപോലുള്ള എല്ലാ പ്രദേശങ്ങളിലും പവിത്രമായിട്ടുള്ള കുറേ കഥകളുണ്ട്. അതിനുശേഷം ബർമ്മയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ മ്യാൻമാറായിട്ടുള്ള പഴയ ബർമ്മ, മണ്ഡലെ വളരെ പവിത്രമായിട്ടുള്ള സ്ഥലമാണ്. ലോകമാന്യ ബാലഗംഗാധര തിലകൻ പല കൃതികളും രചിച്ചിട്ടുള്ളത് മണ്ഡലെ ജയിലിൽ കിടന്നുകൊണ്ടാണ്. ബുദ്ധമതത്തെയും സംബന്ധിച്ച് വളരെ പവിത്രമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ മണ്ഡലെ. അതേപോലെ പിന്നീട് നമ്മുടെ കിഴക്ക് ഭാഗത്ത് ദ്വീപ സമൂഹമുണ്ട്, അന്തമാൻ നിക്കോബാർ ദ്വീപ സമൂഹം. അതും വളരെ ചരിത്രപ്രസിദ്ധവും വളരെ പ്രാധാന്യവുമുള്ള സാംസ്കാരിക പ്രാധാന്യവുമുള്ള സ്ഥലമാണ്. വീര സവർക്കറെ പോലുള്ള വളരെ ശ്രേഷ്ഠരായിട്ടുള്ള രാജ്യാഭിമാനികൾ അവർ കഴിഞ്ഞിട്ടുള്ള ആ ജയിലിൽ അതൊക്കെ ഇന്ന് വളരെ ചരിത്രപരമായിട്ട് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അതുപോലെ പിന്നീട് വരുന്ന സമയത്ത് ഒറീസ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് പുണ്യ സ്ഥലങ്ങളും തീർത്ഥങ്ങളുമുള്ള സ്ഥലമാണ് ഒറീസയും. ഒറീസയിലെ പുരിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്ര നഗരം. അതുകൂടാതെ നമ്മുടെ സൂര്യക്ഷേത്രം, ഭുവനേശ്വർ, ഇതേപോലുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ ഒറീസയിലുമുണ്ട്. അതിനുശേഷം ആന്ധ്ര ഭാഗത്തേക്ക്, ആന്ധ്ര തെലങ്കാന ഭാഗത്തേക്ക് വരുമ്പോൾ ശ്രീശൈലം, തിരുപ്പതി, അതേപോലുള്ള പുണ്യ സങ്കേതങ്ങളുടെ സ്ഥലമാണ് മഹാനഗരങ്ങളുടെ പല നഗരങ്ങൾ, വളരെ പ്രാചീനമായിട്ടുള്ള നഗരങ്ങളൊക്കെയുള്ള സ്ഥലമാണ് ഈ പ്രദേശം, ആന്ധ്രാപ്രദേശം. അതിനുശേഷം തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയാം, തമിഴ്നാട്ടിൽ രാജകീയ പ്രൗഢിയുള്ള ഒരുപാട് നിർമ്മിതികളുണ്ട്, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, മഹാക്ഷേത്രങ്ങൾ, ഏറ്റവും മഹനീയമായിട്ടുള്ള നിർമ്മിതികളാണ് തമിഴ്നാട് ക്ഷേത്രങ്ങൾ. നമ്മുടെ ശില്പകലയ്ക്കും എല്ലാം ഉത്തമമായിട്ടുള്ളൊരു നിദർശനമാണ് ഈ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളെല്ലാം. തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, കാഞ്ചി നഗരം നമ്മുടെ പുണ്യനഗരങ്ങളിലായിട്ടുള്ള സപ്തനഗരികളിൽപ്പെട്ട ഒരു ദക്ഷിണ ഭാരതത്തിലെ ഒരു നഗരം മാത്രം, ഒരേ ഒരു നഗരമാണ് കാഞ്ചി നഗരം. ആ കാഞ്ചിയിൽ ഒരുപാട് പുണ്യ സ്ഥലങ്ങളുണ്ട്. അതുപോലെ അതിനുശേഷം അരുണാചലേശ്വരൻ്റെ ആ രമണ മഹർഷിയുടെ ആസ്ഥാനമായിട്ടുള്ള തിരുവണ്ണാമല, അതുപോലെ ശ്രീരംഗ ക്ഷേത്രം, ലോകത്തിലെ ഏറ്റവും ലൈവായിട്ടുള്ള വലിയ ക്ഷേത്രം ഉള്ള ക്ഷേത്ര ഗോപുരങ്ങളൊക്കെ ഉള്ള വലിയ ശ്രീരംഗ ക്ഷേത്രം, അതുപോലെ വളരെ പവിത്രമായിട്ടുള്ള തഞ്ചാവൂർ, അതുപോലെ മധുര ക്ഷേത്രം, മധുര മീനാക്ഷി ക്ഷേത്രം. അതിനുശേഷം നമ്മുടെ തീർത്ഥാടന സങ്കല്പം, വടക്കേ ഇന്ത്യക്കാരുടെ തീർത്ഥാടന സങ്കല്പം തീർച്ചയായിട്ടും രാമേശ്വരമാണ് അവരുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം. തെക്കേ ഇന്ത്യക്കാരായിട്ടുള്ള നമുക്ക് പൊതുവെ കാശി എന്നുള്ളത് പോലെ വടക്കേ ഇന്ത്യക്കാർക്ക് രാമേശ്വരം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കാശി മുതൽ രാമേശ്വരം വരെ എന്നുള്ളൊരു ചൊല്ലുണ്ട് തീർത്ഥാടനത്തിൽ. അപ്പോൾ ഏറ്റവും പവിത്രമായിട്ടുള്ള നമ്മുടെ ചതുർധാമത്തിൽപ്പെട്ട 4 ധാമങ്ങളിൽ ഒന്നായിട്ടുള്ള രാമേശ്വരം, ആ രാമേശ്വര ക്ഷേത്രം ശ്രീരാമ ഭഗവാന്റെ ജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ്. ശ്രീരാമൻ ആ സമുദ്ര തരണം ചെയ്യാൻ ആരംഭിച്ചത് ആ രാമേശ്വരത്ത് നിന്നാണ്. ശിവനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് സമുദ്രത്തെ, ആ സമുദ്രദേവനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് ആ സമുദ്രം തരണം ചെയ്യാനായിട്ട് ശ്രീരാമന് കഴിഞ്ഞത്. അങ്ങനെ അതിനുശേഷം ശ്രീലങ്കയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് പല പുണ്യസ്ഥലങ്ങളുമുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യസ്ഥലം വിഷ്ണു ഭഗവാന്റെ പാദം ഊന്നിയിട്ടുള്ള ഒരു പ്രദേശമാണ് അനുരാധപുരം. ബുദ്ധഭഗവാനെ സംബന്ധിച്ചും ബുദ്ധമതക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് അനുരാധപുരം. അങ്ങനെ ബുദ്ധമതത്തോടും ഹിന്ദുമതത്തോടും ബന്ധപ്പെട്ട് വളരെ പ്രാചീനമായിട്ടുള്ള ഇന്നും ലോകത്തിലെ വളരെ വിശേഷപ്പെട്ട നമ്മുടെ ഭാരതത്തിലുടനീളം ചുറ്റി സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്ഥലങ്ങളിലും പുണ്യസ്ഥലങ്ങൾ ഒരുപാട് കാണാൻ സാധിക്കും. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ പരാമർശിച്ചു പോയ 3-4 സ്ഥലങ്ങൾ കൂടാതെ നമ്മൾ ഓരോ പ്രദേശത്തിനും ഓരോ കഥകളുണ്ടാവും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഭാരതത്തിലെ ഓരോ പ്രദേശങ്ങൾക്കും ഓരോ കഥകളുണ്ട്, ചരിത്രപരമായിട്ടും ഐതിഹ്യപരമായിട്ടും. അങ്ങനെ ആ പുണ്യസ്ഥലങ്ങളായിട്ട് വളരെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ് ഓരോ സ്ഥലങ്ങളും. മഹാപുരുഷന്മാരുടെ ജന്മം കൊണ്ട് പവിത്രമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, മഹാപുരുഷന്മാരുടെ കർമ്മമണ്ഡലങ്ങളായിരുന്ന പ്രദേശങ്ങളുണ്ട്. ഇതേപോലുള്ള പ്രദേശങ്ങൾ ഭാരതത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഭാരതത്തിലുടനീളം നമ്മൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഭാരതത്തിലെ ഈ പ്രദേശങ്ങളെല്ലാം ഒന്ന് ചുറ്റി സഞ്ചരിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഹിന്ദു ആയിട്ടുള്ള ഒരാളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതൊരു ജീവിത സാഫല്യമായിട്ട് കണ്ട് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ പ്രദേശങ്ങൾ കറങ്ങി ശരിക്ക് തീർത്ഥാടനം നടത്തി അതിൻ്റെ എല്ലാം പുണ്യം നമ്മുടെ ഭാരതത്തിൻ്റെ ആ സമഗ്രമായിട്ടുള്ള ഐക്യം. ശരിക്കും ഈ തീർത്ഥാടനത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഭാരതത്തിൻ്റെ ആ സമ്പൂർണ്ണമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഏകതയാണ്. അപ്പോൾ ഇതെല്ലാം ഈ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം പ്രതിദാനം ചെയ്യുന്നത് ഭാരതത്തിൻ്റെ ആ ഒരു മണ്ണിലാണ്. ആ ഭാരതത്തിൻ്റെ മണ്ണ്, ഭാരതത്തിൻ്റെ പവിത്രമായ ഭൂമി, ആ ഭാരതത്തിൻ്റെ പവിത്രതയെ വിളിച്ചോതുന്ന ആ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ആ അങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജന്മം സഫലമാകും. അതാണ് ഈ ക്ലാസ്സിൽ എനിക്ക് പറയാനുള്ളത്.